ഒരാൾ ളുഹാ നമസ്കാരത്തിന് ശേഷം ഇനി പറയാൻ പോകുന്ന ഈ ദുആ പറഞ്ഞിട്ട് അവൻ എത്ര വട്ടം പറയണം? 17 വട്ടം, 17 പ്രാവശ്യം ഒരു മനുഷ്യൻ ഈ ദുആ പറയുകയാണ്, ഈ ദിക്ർ പറയുകയാണ്. എന്നിട്ടവൻ ദുആ ചെയ്താൽ ഈ പറയപ്പെട്ട നമ്മൾ 13 പ്രതിഫലങ്ങൾ പറഞ്ഞു. ആ 13 പ്രതിഫലങ്ങളും അള്ളാഹു അവനിക്ക് കൊടുക്കുന്നതാണ്. അവന്റെ പ്രയാസ പ്രതിസന്ധികൾ അള്ളാഹു മാറ്റിക്കൊടുക്കും, ഹലാലായ മുറാദുകൾ ഹാസിലാക്കും, അവന്റെ പ്രശ്നങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും, ഊരാ കുടുക്കുകൾ കള്ളക്കേസുകൾ അള്ളാഹു മാറ്റിക്കൊടുക്കും ഇൻഷാ അള്ളാഹ്. അത്രമാത്രം ശ്രേഷ്ഠതയുണ്ട് ഈ ദുആക്കും ഈ ഒരു നിസ്കാരത്തിനും. അപ്പൊ ഏതാണ് ഈ ദുഹാ നിസ്കാരം കഴിഞ്ഞ് 17 വട്ടം പറയണം. എന്ത്? റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ഒന്ന് പറഞ്ഞേ, റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അന്തത് തവ്വാബുർ റഹീം. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുവേ, എനിക്ക് നീ പൊറുത്തു തരണം, എനിക്ക് നീ കരുണ ചെയ്യണം, എന്റെ തൗബ നീ സ്വീകരിക്കണം, നീ തൗബ സ്വീകരിക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണല്ലോ.